എമ്ബുരാൻ സിനിമയും റീ എഡിറ്റിംഗുമായി ബന്ധമുള്ള വിവാദങ്ങളും രാജ്യം മുഴുവൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യമാണിപ്പോൾ. റിലീസിന് മുമ്പ് ലഭിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഹൈപ്പാണ് വിവാദങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമയിൽ ചില സീനുകൾ എതിരെ ബിജെപി സംഘപരിവാർ പ്രവർത്തകർ രംഗത്തെത്തിയതോടെയാണ് എമ്ബുരാൻ വലിയ വിവാദമായത്. സിനിമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായപ്പോൾ മോഹൻലാലും സംവിധായകൻ പൃഥ്വിരാജും ഖേദം പ്രകടിപ്പിക്കുകയും സിനിമ റീ എഡിറ്റ് വിധേയമാക്കുകയും ചെയ്തിരുന്നു. എമ്പുരാന്റെ പുതിയ പതിപ്പിൽ വെട്ടിയത് 24 ഭാഗങ്ങളാണ്. അതേസമയം റീ എഡിറ്റ് ചെയ്ത പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തും മുൻപ് ഒറിജിനൽ കാണാനുള്ള ആളുകളുടെ തള്ളിക്കയറ്റമാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ. സിനിമയിൽ ചില സീനുകൾ വിവാദമായപ്പോൾ മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി പ്രേക്ഷകർക്ക് എതിർപ്പായിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ സിനിമയെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും പൃഥ്വിരാജ് സിനിമ മാണിക്യക്കല്ല് നിർമ്മാതാവ് എ.എസ്. ഗിരീഷ് ലാൽ പ്രതികരിക്കുകയാണ്. മാസ്റ്റർ will എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മോഹൻലാലിന്റെ വാക്കുകൾ മറികടക്കാൻ കഴിയാതെയാണ് പൃഥ്വിരാജ് ഖേദം പ്രകടിപ്പിച്ചുള്ള പോസ്റ്റ് ഷെയർ ചെയ്തതെന്നും ഗിരീഷ് ലാൽ പറഞ്ഞു. എമ്പുരാൻ വിഷയത്തിൽ സുരേഷ് ഗോപി തനി ബിജെപിക്കാരനായി മാറുന്നുവെന്നും ഗിരീഷ് ലാൽ പറഞ്ഞു. അഭിനയിക്കുന്ന സിനിമകളിലെ കാര്യങ്ങൾ പോലെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്ന ആളാണ് പൃഥ്വിരാജ്. തനിക്കത് ഇന്നേ വരെ ഫീൽ ചെയ്തിട്ടില്ല. നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ രാജുവിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പോകുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അത് ശരിയായ രീതിയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഒരു വിലക്കും ആരും ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്നത് ഒരു ഭരണകൂടത്തിന്റെ ഭയപ്പെടുത്തിയിട്ടുള്ള അടിച്ചേൽപ്പിക്കലാണ്. ഭയന്നിട്ട് തന്നെയാണ് എമ്പുരാൻ ടീം സിനിമ വെട്ടിമുറിച്ചത്. അത് അങ്ങനെ തന്നെയാണ്. ആരും അതിനെ അല്ലെന്ന് പറയേണ്ട. പലതരത്തിലുള്ള പേടികൾ ഉണ്ടാകുമല്ലോ. മോഹൻലാലിനെ പോലെ വലിയൊരു ആർട്ടിസ്റ്റ് അഭിനയിച്ച സിനിമയാണത്. അവർ പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം മുതൽ മോഹൻലാലിന്റെ വീട്ടിൽ കേന്ദ്ര ഏജൻസിമാർ ക്യൂ നിൽക്കും. ഗോകുലം ഗോപാലനെ പോലുള്ള വലിയ ബിസിനസ്മാനും ഈ സിനിമയിലെ ഭാഗമാണല്ലോ. സിനിമയോട് വളരെ കമ്മിറ്റ്മെന്റ് ഉള്ള ആളാണ് അദ്ദേഹം. ഒരുപാട് നല്ല സിനിമകൾ അദ്ദേഹത്തിന്റെ കമ്പനിയിൽ നിന്നും വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം എമ്പുരാൻ വെട്ടിമുറിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നാളെ മുതൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇഡിയുടെ ബഹളമായിരിക്കും. കേന്ദ്ര ഏജൻസികൾ ഇദ്ദേഹത്തിന്റെ വീടിലും ഓഫീസിലും കയറിയിറങ്ങും. ആന്റണി പറയുന്നുണ്ട് ഭയന്നിട്ടല്ല റീ എഡിറ്റിംഗ് ചെയ്തതെന്ന്. പക്ഷേ ഭയന്നിട്ട് തന്നെയാണ്. അത് അങ്ങനെയല്ലെന്ന് ആരും പറയേണ്ട. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്തിനും നിലപാടുള്ള ആളാണ് രാജു. ആരെയും ദ്രോഹിക്കാനോ പറ്റിക്കാനോ ആയ നിലപാടിലില്ലാത്ത ആളുകൂടിയാണ്. അയാൾക്ക് എല്ലാ കാര്യത്തിലും ഒരു വ്യക്തതയുണ്ട്. നിലപാടിൽ നിന്നും അയാൾ ചലിക്കില്ല. ലാൽ സാർ ഖേദം പ്രകടിപ്പിച്ച പോസ്റ്റ് രാജു ഷെയർ ചെയ്തിരുന്നു. അത് രാജുവിന് നിവർത്തിയില്ലാത്തത് കൊണ്ട് ചെയ്തതാണ്. കാരണം ലാൽ സാറിനെ പോലെ സീനിയർ ആയിട്ടുള്ള ഒരാളും ഇത്രയും വലിയൊരു പ്രൊജക്ട് അതും പൂർത്തിയാക്കാൻ ഒപ്പം നിന്ന് നന്നായി പരിശ്രമിച്ച് സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ വാക്കിനെ മറികടക്കാൻ മാനസികമായി വിഷമമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. അല്ലെങ്കിൽ അത് ചെയ്യില്ലായിരുന്നു. നിലപാട് നിന്നും ഒട്ടും പിന്നോട്ട് പോകാത്ത ആളാണ് രാജു. പിന്നെ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ആണല്ലോ. പക്ഷേ എമ്പുരാൻ വെട്ടിമുറിക്കേണ്ടായിരുന്നു എന്നാണ് എന്റെയും അഭിപ്രായം.
തന്റേടത്തോടെ നിൽക്കണമായിരുന്നു. കാരണം ഇത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ആർക്കും തന്നെ അധികാരമില്ല. ഇത് ചിത്രമല്ലേ? ഗുജറാത്തിൽ കലാപവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുതിയ തലമുറയിലെ കുട്ടികൾ ഗൂഗിളിലൂടെ മറ്റും മുഴുവനായി ഇപ്പോൾ മനസ്സിലാക്കി കാണും. ശരിക്കും പറഞ്ഞാൽ സംഘപരിവാർ വീണ്ടും ഈ വിഷയം എടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണ് ഉണ്ടായത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഡബിൾ കളക്ഷനാണ് പടത്തിന് കിട്ടിയത്. സംഘപരിവാർ എമ്പുരാനെ വൻ കളക്ഷനിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാന്. സുരേഷ് ഏട്ടന്റെ പ്രസ്താവന കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ വിഷമം തോന്നി. സുരേഷ് അത് പറയാൻ പാടില്ലായിരുന്നു. അസാധ്യ മേക്കിംഗ് ആണ് ആ സിനിമ. ഇത്ര ടെക്നിക്കൽ പെർഫെക്ഷനോട് കൂടി മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ ധൈര്യം കാണിക്കുന്നത് രാജു മാത്രമായിരിക്കും. സുരേഷ് ഏട്ടൻ ആ ടീമിനോടും രാജുവിനോടും അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം BJPക്കാരൻ മാത്രമായി പോയി. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, സ്വാഭാവികമാണ്. ഇന്നലെ വന്നയാളല്ല പൃഥ്വിരാജ്, ഒരു വലിയ കലാകുടുംബത്തിൽ നിന്നുള്ള ആളാണ്. മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങളുടെ മകനുമാണ് എന്ന് പറഞ്ഞാണ് ഗിരീഷ് ലാൽ അവസാനിപ്പിച്ചത്. എമ്പുരാൻ സിനിമയുടെ നന്ദി കാർഡിൽ നിന്നും റീ എഡിറ്റിന് ശേഷം സുരേഷ് ഗോപിയുടെ പേര് വെട്ടിമാറ്റിയിരുന്നു. അത് താൻ ആവശ്യപ്പെട്ടത് തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് യാതൊരു സമ്മർദ്ദവും നേരിടേണ്ടി വന്നിട്ടില്ല. അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് നിർമ്മാതാക്കൾ അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് ചെയ്തത്. എന്റെ പേര് ക്രെഡിറ്റിൽ നിന്നും ഞാൻ വിളിച്ചു പറഞ്ഞ് നീക്കം ചെയ്തതാണ്. ഇതാണ് യാഥാർത്ഥ്യം. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ TP 51 release ചെയ്യാൻ ധൈര്യം കാട്ടുമോ എന്നാണ് സുരേഷ് ഗോപി രാജ്യസഭയിൽ പ്രസംഗിക്കവേ ചോദിച്ചത്. സിനിമയിൽ റീ എഡിറ്റിംഗ് സെൻസർ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് ബൽരംഗി എന്നതിന് പകരം ബൽദേവ് എന്നാക്കി. കാണാനില്ല എന്ന പത്രവാർത്തയിലെ പേരും ബൽദേവ് എന്ന് മാറ്റിയിട്ടുണ്ട്. മതകേന്ദ്രത്തിന് മുന്നിലൂടെ ട്രാക്ടറും വാഹനങ്ങളും പോകുന്ന ദൃശ്യങ്ങൾ മുറിച്ചു നീക്കി. അക്രമങ്ങളുടെയും മൃതദേഹങ്ങളുടെയും സീനുകൾ ഒഴിവാക്കി. ബൽരാജ്, പീതാംബരൻ എന്നീ കഥാപാത്രങ്ങളുടെ ചില സീനുകൾ നീക്കം ചെയ്തു. കാറിന്റെ നെയിം ബോർഡ് മാറ്റുകയും NIA എന്ന വാക്കിന് മ്യൂട്ട് ചെയ്യുകയും ചെയ്തു. TV news ദൃശ്യങ്ങളും മാറ്റി. ബൽരാജും മുന്നയും തമ്മിലുള്ളതുമായ ചില സംഭാഷണങ്ങളും മാറ്റി. കൂടാതെ സ്ത്രീ കഥാപാത്രത്തിന്റെ തല തുടർച്ചയായി ഭിത്തിയിലിടിക്കുന്ന സീനും സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണങ്ങളും സീനുകളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ചുള്ള സംഭാഷണം ഒഴിവാക്കി. ഒരു കാലഘട്ടം വ്യക്തമാക്കിയിരുന്ന കാർഡ് മാറ്റി കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എന്നാക്കി തീർത്തിരുന്നു.